എല്ലാവർക്കും നമസ്കാരം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും വളരെ ടേസ്റ്റിയുമായ തേങ്ങാപ്പാൽ കൊണ്ടുള്ള രസമാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അരക്കപ്പ് വീതം തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ആദ്യം മസാല ചതച്ചെടുക്കാം. ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ പച്ചമല്ലി, ഒരു ടീസ്പൂൺ കുരുമുളക്, കുറച്ച് മല്ലിയില ഇടാം, നാല് ചെറിയുള്ളി, രണ്ട് ചുവന്ന മുളക്, അഞ്ച് വെളുത്തുള്ളി അല്ലി. നന്നായി ചതച്ചെടുക്കാം. തക്കാളി വേവിച്ചെടുക്കാം. രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ പുളി പിഴിഞ്ഞ വെള്ളം കൂടി ഒഴിക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. കൂടെ തന്നെ അര ടീസ്പൂൺ ഉപ്പും. തക്കാളി നന്നായി വെന്തുടയണം, അതുവരെ വേവിക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. തക്കാളി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കൂടി അടച്ചു വയ്ക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം താളിച്ചിടാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇടാം. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. കുറച്ച് മല്ലിയിലയും. ചെറുതായി മുറിച്ച ചെറിയ ഉള്ളി കൂടി ഇടാം. ചെറിയ ഉള്ളി ചെറുതായി ചോക്കുമ്പോൾ മസാല ഇടാം.
ഇനി ഇതിലേക്ക് മസാല ഇടാം. കൂടെ തന്നെ അര ടീസ്പൂൺ കായം. നന്നായി മിക്സ് ചെയ്യാം. മസാലയുടെ പച്ചമുളകൊക്കെ പോണം, അതുവരെ വഴറ്റാം. ഇനി ഇതിലേക്ക് രസം ഒഴിക്കാം. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ച ശേഷം അധികം നേരം തിളപ്പിക്കണ്ട. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പില കൂടി ഇടാം. ചെറുതായി തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ തേങ്ങാപ്പാൽ രസം റെഡി ആയിട്ടുണ്ട്. വ്യത്യസ്ത രുചിയിലുള്ള രസത്തിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.